നമസ്കാരം. ചൈന വലിയ ശക്തമായ രാജ്യമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ മുന്നിൽ ചൈന ഒന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ആദ്യ ചൈനയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയതോടെ മനസ്സിലായി എന്നതാണ് വസ്തുത. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ ഫ്രഞ്ച് നിർമ്മിത റഫാൽ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് എംബസികളെ ഉപയോഗിച്ച് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ ചൈന ശ്രമിച്ചതായി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുകയാണ്. ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ ഇക്കാര്യം വ്യക്തമായതായും അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഫാൽ വിമാനങ്ങളുടെ വിൽപ്പനയും വിശ്വസ്തതയും തകർക്കാനാണ് ചൈന ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഒന്നിലധികം റഫാൽ വിമാനങ്ങൾ വെടിവെച്ച് ഇട്ടെന്നാണ് പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലുള്ള ചൈനീസ് എംബസികളിലെ പ്രതിരോധ അറ്റാഷമാരെ ഉപയോഗിച്ചായിരുന്നു ചൈനയുടെ ഓപ്പറേഷൻ. ഇതിനോടകം റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാമെന്ന് ധാരണയിലെത്തിയ ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഇവർ ശ്രമിച്ചുവെന്നാണ് കണ്ടെത്തൽ. പകരം ചൈനീസ് നിർമ്മിത JF-17 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ നിർബന്ധിച്ചതായും വെളിപ്പെടുത്തലുണ്ട്. ഇതിനു പുറമെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പോസ്റ്റുകളും AI നിർമ്മിത വീഡിയോകളും യുദ്ധപ്രമേയമാക്കിയ വീഡിയോ ഗെയിമുകളുടെ ക്ലിപ്പിങ്ങുകളും വ്യാപകമായി പ്രചരിച്ചു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം 1000-ലധികം പുതിയ സോഷ്യൽ മീഡിയ പേജുകൾ നിർമ്മിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നാണ് ചൈനയുടെ വിശദീകരണം. 3 റഫാൽ ഉൾപ്പെടെ ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഇതോടെ ഫ്രഞ്ച് നിർമ്മാതാവായ ദസോയിൽ നിന്നും റഫാൽ വാങ്ങിയ രാജ്യങ്ങൾ വിമാനത്തിന്റെ പ്രകടനത്തിൽ സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങി. വിമാനങ്ങൾ നഷ്ടമായെന്ന് ഇന്ത്യ പരോക്ഷമായി സമ്മതിച്ചിട്ടുണ്ടെങ്കിലും എത്ര എണ്ണമാണ് തകർന്നത് എന്ന കാര്യം വ്യക്തമായിട്ടില്ല. റഷ്യൻ നിർമ്മിത സുഖോയ്, മിറാഷ് 2000, ഫ്രഞ്ച് നിർമ്മിത റഫാൽ എന്നിങ്ങനെ 3 വിമാനങ്ങളെങ്കിലും ഇന്ത്യക്ക് നഷ്ടമായി എന്നാണ് ഫ്രഞ്ച് വ്യോമസേനാ തലവൻ ജെറോം ബെലാൻഡർ പറയുന്നത്. ഇതാദ്യമായാണ് യുദ്ധസമാന സാഹചര്യത്തിൽ റഫാൽ വിമാനത്തിന് നാശമുണ്ടാകുന്നത്. ഇത്തരം വാർത്തകൾ കോടികൾ വരുമാനമുള്ള ഫ്രഞ്ച് പ്രതിരോധ മേഖലയെ സാരമായി ബാധിച്ചതായാണ് റിപ്പോർട്ട്. ചൈനയുടെ വ്യാജ പ്രചാരണം ശക്തമായി നേരിടാനാണ് ഫ്രാൻസിന്റെ തീരുമാനം. റഫാൽ വിമാനത്തെ ലക്ഷ്യം വെച്ചത് ആകസ്മികമായി കാണേണ്ടതില്ല എന്നാണ് ഫ്രഞ്ച് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. 8ഓളം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടതും അസാമാന്യ കഴിവുള്ളതുമായ വിമാനമാണ് റഫാൽ. ഫ്രാൻസിന്റെ തന്ത്രപ്രധാന ആയുധമെന്ന ഒരു ഒറ്റ കാരണം കൊണ്ടാണ് റഫാലിനെ ലക്ഷ്യം വച്ചത്. അവസരം മുതലെടുത്ത് ചൈനീസ് യുദ്ധവിമാനങ്ങളുടെ വിൽപ്പന നടത്താനുള്ള ശ്രമം വിജയിക്കില്ല എന്നാണ് ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നത്. ദസോ നിർമ്മിക്കുന്ന ഇരട്ട എഞ്ചിൻ വിമാനമാണിത്. സാങ്കേതിക വിദ്യയുടെ പങ്കുവെക്കൽ ഉൾപ്പെടെ 126 റഫാൽ വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് വേണ്ടി വാങ്ങാൻ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ കരാർ ഒപ്പിട്ടിരുന്നു. നാവികസേനയ്ക്ക് വേണ്ടി 26 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള 56,000 കോടി രൂപയുടെ കരാറിലും അടുത്തിടെ ഇന്ത്യ ഒപ്പിട്ടു.
ഇന്ത്യക്ക് പുറമെ ഈജിപ്ത്, ഖത്തർ, ഗ്രീസ്, ക്രൊയേഷ്യ, അതോടൊപ്പം UAE, Serbia, Indonesia എന്നീ രാജ്യങ്ങളും ഇതേ വിമാനം വാങ്ങിയിട്ടുണ്ട്. ഇതിനോടകം 42 റഫാൽ വിമാനങ്ങൾ സ്വന്തമാക്കിയ ഇന്തോനേഷ്യൻ കൂടുതൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ഒരുക്കത്തിലാണ്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.